മാസ് എത്ര മണിക്കാ പറഞ്ഞത്?
10:30-ക്കാ ചടങ്ങ്. കുർബാന കഴിഞ്ഞാ പള്ളിയിൽ ബാപ്റ്റിസത്തിന് ചടങ്ങ് ആരംഭിക്കുന്നത്.
എടി, എന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെ?
Not bad.
हाँ विक्रम बोल रहे हैं। हाँ बोलो भाई। हाँ, आपको कैसा है? ठीक है। हाँ, तीनों इधर ही है। क्या बोलना, कोई काम नहीं करेगा। खाता है, पीता है, सोता है, यही काम है। तीनों मोटी हो गया। हाँ, फिर मिलेंगे भाई। अच्छा ठीक है।
മാലിയുടെ വർക്ക് ചെയ്യുന്ന ആലീസിന്റെ കുഞ്ഞിന്റെ ബാപ്റ്റിസം 10:30-ക്ക്. ഞങ്ങൾക്ക് ഇൻവിറ്റേഷൻ ഉണ്ട്.
അങ്ങനെ ഒരു ചടങ്ങിന് പോകുന്ന വിവരം എന്നോട് പറയണ്ടേ? അതോ അതിന്റെ ആവശ്യമില്ല, എന്റെ അനുമതി വേണ്ട എന്നാണോ?
അതച്ഛാ, ഇവള് പറഞ്ഞു കാണുന്നത് ഞാൻ കരുതിയത്.
ഞാൻ വിചാരിച്ചു അച്ഛനോട് നീ പറഞ്ഞാണോ എന്ന്.
ഞങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായി. ഇനി അച്ഛൻ അച്ഛന്റെ പണി നോക്കട്ടെ എന്ന വിചാരമാണോ? ഒഫീഷ്യൽ ടൂറെന്ന് പറഞ്ഞ ഒരുത്തി ഇന്നലെ പോയതാ. പല പ്രാവശ്യം വിളിച്ചു. ഒന്നുകിൽ ഫോൺ സ്വിച്ച് ഓഫ്, അതല്ലെങ്കിൽ ഔട്ട് ഓഫ് റേഞ്ച്. എന്തിനാ നീയൊക്കെ ഫോൺ കൊണ്ട് നടക്കുന്നത്? വിളിച്ചാൽ എടുക്കണം, അതല്ലെങ്കിൽ ഇങ്ങോട്ടൊന്ന് വിളിച്ച് പറയണം, അച്ഛാ ദേ ഞങ്ങൾ ഇവിടെ ഉണ്ട്. എന്തിനാ നിനക്കൊക്കെ വിവരവും വിദ്യാഭ്യാസവും നൽകിയത്?
അച്ഛാ, അത് ഒഫീഷ്യൽ മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ കർശനമായി മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യണം. മിക്കവാറും കഴിയുമ്പോൾ ഏറെ വൈകും. അതായിരിക്കും മാളവി അച്ഛൻ വിളിച്ചപ്പോ കിട്ടാതിരുന്നത്.
ഞാനവളെ പുലർച്ചെ വിളിച്ചിരുന്നു. അവൾ ഓൺ the വേയിലാ.
സൺഡേ ഒരു വീക്കിലിയോ ആ ദിവസം പോലും മക്കൾക്ക് അച്ഛനോടൊരു അല്പസമയം ഇരിക്കാൻ പറ്റില്ല. തിരക്ക്. 3 പെൺമക്കൾ അച്ഛൻ സ്വന്തമായി ചായ ഇട്ട് കുടിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കണം.
ഞങ്ങളെ ജോലിക്കാരാക്കണമെന്ന നിർബന്ധം അച്ഛനായിരുന്നു.
എന്റെ മക്കൾ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പ്രാപ്തരാകണം എന്ന് വാശി. മറ്റാരെയും ആശ്രയിക്കാതെ ഞാൻ തനിയെ വളർത്തിയ മക്കള്.
ബാപ്റ്റിസത്തിന് പോകാൻ സമയായി.
മടങ്ങി വന്നിട്ടേ ഞങ്ങളുടെ വക സ്പെഷ്യൽ മട്ടൺ ബിരിയാണി.
പാഴ്സൽ വാങ്ങിക്കൊണ്ടുവരാമെന്നോ?
ഇല്ലച്ചാ, ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കാം. സത്യം.
അച്ഛന് ഭക്ഷണമൊക്കെ ഒരുക്കി തന്ന് അച്ഛനോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? എനിക്ക് ബാങ്കിലല്ലേ ജോലി, ഇവൾക്ക് IT പാർക്കിലും. പഴയതുപോലെ അല്ല.
രാവിലെ 8 മണിക്ക് പോണം, രാത്രി 8 മണിക്ക് മടങ്ങാൻ കഴിഞ്ഞാൽ ഭാഗ്യം. ന്യൂ ജനറേഷൻ വർക്കാ.
ജോലി ചെയ്യുന്നവരുടെ ആഫീസ് പൂട്ടും.
അച്ഛൻ മുതിർന്ന മക്കളുടെ ജീവിതത്തിൽ വല്ലാതെ ഇടപെടുന്നു എന്ന് തോന്നും. നിങ്ങളുടെ കാര്യങ്ങൾ ഇടപെടാൻ ഞാനല്ലാതെ വേറെ ആരാ? ഒരു പ്രസവത്തിൽ പിറന്ന 3 മക്കൾ. ജന്മം തന്നെ അമ്മ ഡെലിവറി റൂമിൽ മരണപ്പെട്ടു. ക്യാപ്റ്റൻ വിക്രമൻ നമ്പ്യാർ 3 പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യുമെന്ന് എല്ലാവർക്കും ആശങ്കയായിരുന്നു. പതറിയില്ല ഞാൻ. ഇന്ന് 25 വയസ്സുള്ള 3 പെൺമക്കൾക്ക് നടുവിൽ നിൽക്കുമ്പോ ജീവിത വിജയത്തിന്റെ എവറസ്റ്റ് കീഴടക്കിയ സന്തോഷമാ അച്ഛന്. എൻ്റെ ജീവിതത്തിൽ നിന്ന് 75 വർഷം കവർന്നെടുത്ത മക്കളാ നിങ്ങൾ. ഒരു പട്ടാളക്കാരൻ രാജ്യത്തിന് കാവൽ നിൽക്കുന്നതിനേക്കാൾ ഭയങ്കരമാ ഒരു പിതാവ് തനിച്ച് അമ്മയില്ലാത്ത 3 പെൺമക്കൾക്ക് കാവൽ നിൽക്കുന്നത്. ഞാൻ വല്ലാതെ ബോറടിക്കുന്നുണ്ടോ
അച്ഛൻ ഞങ്ങളെ കരയിക്കും.
മാലിനി, നമുക്ക് ബാപ്റ്റിസത്തിന് പോകണ്ട.
എന്ന് ഞാൻ പറഞ്ഞില്ല. എവിടെ പോയാലും ഒന്ന് പറഞ്ഞിട്ട് പോവുക. എൻ്റെ മക്കൾ ഇവിടെ ഇന്നടത്തുണ്ട് എന്നൊരു സമാധാനം. ഇല്ലെങ്കിൽ മനസ്സ് മക്കളെ തേടി ബേജാറായി ഇങ്ങനെ അലഞ്ഞു നടക്കും. എടാ ബാങ്ക് കൂട്ടാ, ഇങ്ങോട്ടൊന്ന് നോക്കടാ. എടാ അച്ഛനല്ലേടാ നിനക്ക് പറഞ്ഞത്? ഓ IT സാറേ, നീ ആ കാറ്റൊന്ന് ഊരി വിട്, എന്നിട്ട് ഇങ്ങോട്ട് വാ.
ദേ, അവിടുന്ന് ഞങ്ങൾ ഒന്നും കഴിക്കില്ല. അതിവിടെ വന്ന് അച്ഛയ്ക്കൊപ്പം.
എന്തിനാ ഒരു നല്ല ഫുഡ് വെറുതെ കളയുന്നത്?
ഇന്ന് ഇവിടെ നമ്മൾ വിഭവസമൃദ്ധമായ അലമ്പുന്നു. എന്തേ?
ഓ ഓ മോളെ, എവിടെ എത്തി?
ബൈ.
ബസ്സിലാണോ ട്രെയിനിലാണോ? അച്ഛൻ സ്റ്റേഷനിലോട്ട് വരണോ? ആ, ഒരു കാര്യം ചെയ്യാം, രേവതിയോട് നിന്നെ പിക്ക് ചെയ്യാൻ പറയാം. എന്താ മോളെ, ആട്ടോ പിടിച്ച് പോരുന്നോളാമോ? മോളെ സൂക്ഷിക്കണേ. ഓക്കെ.
Good morning sir.
പുള്ളിക്കാരൻ അതിർത്തിയിലാണെന്ന് തെറ്റിദ്ധരിച്ച് നിൽക്കുക കേട്ടോ. തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? കണ്ടിട്ടൊരു 10 പൈസയുടെ കുറവ് കാണിക്കുന്നുണ്ട്. വന്നു കയറാൻ പറ്റിയ നല്ല ശകുനം.
ഏതാ ഈ വേതാളം?
സാർ, ഇത് പ്രശാന്ത്, ഞങ്ങളുടെ കൂടെ പഠിച്ചതാ. ഇതുവരെ പ്ലേസ്മെന്റ് ഒന്നും ആയില്ല. ഇവിടെ എവിടെയെങ്കിലും ഒരു ജോലി തരപ്പെടുമോ എന്ന് നോക്കാൻ.
ഈ വീട്ടിൽ ഇയാൾക്ക് എന്താ കാര്യം?
ഇന്നൊരു ദിവസം, ഒരു ദിവസത്തേക്ക് മാത്രം ഞങ്ങളോടൊപ്പം തങ്ങാൻ.
അച്ഛനുണ്ടോ?
കണ്ടിട്ട് തോന്നുന്നില്ല അല്ലേ? അതെന്റെ കുഴപ്പം.
പ്രശാന്തിന് അച്ഛനുണ്ട് സാർ.
എന്ത് ചെയ്യുന്നു?
ശാന്തിയാ, മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലെ ശാന്തിയാ.
ശശിയമ്പൂരി, ശശി നമ്പൂതിരി.
ശശിധരൻ നമ്പൂതിരിപ്പാട്.
അങ്ങനാണോ?
ഏതില്ലത്തിലെയാ?
ജന്മനാ ഇല്ലായ്മ ഇല്ലക്കാരാ സാറ്.
കറുത്തേടത്തില്ല. ഈ കേസും കൂട്ടൊക്കെയായി ഇല്ലത്തിന്റെ കാര്യം ഇപ്പൊ ഇത്തിരി കഷ്ടത്തിലാ.
ഈശ കട്ടത്തില്ല. അത് തന്നെ, അങ്ങനെ തന്നെ. സാറിനങ്ങോട്ട് വിശ്വാസമായില്ല. മോൻ നമ്പൂതിരിയാണെന്ന് പറഞ്ഞിട്ട് ഇല്ലയോ?
സത്യം പറയാമല്ലോ, ഈശ്വരൻ പോലും വിശ്വസിക്കില്ല.
ആ,
ഓ, ഒരു ബ്രാഹ്മണൻ ഇങ്ങനെയും കോലം കെടുവോ?
കലികാല വൈഭവം അല്ലാണ്ട് എന്താ പറയുക? ചുണ്ടൻ വള്ളത്തെ കരിയോയിലടിക്കാൻ അച്ഛാ.
പഠിക്കുമ്പോൾ ഞങ്ങളിവന് ദക്ഷിണാഫ്രിക്കൻ നമ്പൂതിരി, ദക്ഷിണാഫ്രിക്കൻ നമ്പൂതിരി എന്നാ വിളിക്കാറ്.
സാറിനെ പൂണൂല് കാണിക്കണോ?
പൂണൂലും മറിഞ്ഞിടന്ന് കാണിക്കണ്ട.
നീ രണ്ടാമത് പറഞ്ഞ ആ സാധനമില്ലേ, അതെടുത്താ ഞാൻ നെഞ്ചിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. കാണിക്കട്ടെ?
പ്രശാന്തൻ നമ്പൂതിരി ഭയങ്കര തമാശക്കാരനാ.
സാറിനെ പറ്റി പുറത്തൊക്കെ ഭയങ്കര പേരാ. പുറത്ത് ബോർഡിരിക്കുന്ന കണ്ടു, ക്യാപ്റ്റൻ വിക്രമൻ നമ്പ്യാരെന്ന്. ഈ തോക്ക് എരണ്ടേ വെടിവെക്കുന്നതാണോ? ഞങ്ങളുടെ നാട്ടിലെ ചാണ്ടിച്ചായന്റെ കയ്യിലും ഉണ്ടായിരുന്നു ഇതുപോലെ ഒരെണ്ണം. അതുകൊണ്ടാ പുള്ളി മുണ്ടി എരണ്ടയൊക്കെ ഇങ്ങനെ വെടിവെക്കുന്നേ.
ഇത് മനുഷ്യനെ വെടിവെക്കുന്ന തോക്ക, ലൈസൻസ് ഉള്ള തോക്ക്.
ചുമ്മാ കൊല്ലാൻ കൊണ്ട് നാണക്കേട്.
എടാ, നമ്മൾ പറഞ്ഞതൊന്നും അദ്ദേഹം വിശ്വസിച്ചിട്ടില്ല.
ഞാൻ നമ്പൂതിരിയാന്ന് പറഞ്ഞാൽ മന്ദബുദ്ധികൾ പോലും വിശ്വസിക്കത്തില്ല. പിന്നെ വല്ല നായരോ മറ്റോ എന്നൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു.
അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ നായന്മാരെ ആക്ഷേപിക്കണോ?
അത് വിട്, എന്നെക്കാട്ടി മോശം ആൾക്കാരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒന്ന് വിരട്ടാമോ നോക്കിയതാ.
അളിയാ, ഞാൻ നമ്പൂതിരിയാണെന്ന് തെറ്റിദ്ധരിക്കാൻ വേണ്ടി ചെവിയുടെ പുറകിൽ തുളസിയില വെച്ചങ്ങോട്ട് നടന്നാലോ?
ആ, ആ കൊള്ളാം. നിന്റെ ചെവിപ്പുറകിൽ തുളസിയില വെക്കാൻ?
ആ ഇവിടെ വെക്കാടാ.
എടാ, നിന്റെ ചെവിപ്പുറകിൽ തുളസിയിൽ വെച്ചിട്ട് ആര് കാണാനാ?
എന്നാ പിന്നെ തേക്കിന്റെ അല്ലേ വെക്കാം.
എടാ, അയാൾ ക്യാപ്റ്റനൊക്കെ ഭയങ്കര വർഗീയവാദിയാ.
ആണോ?
ഇന്നൊരു ദിവസം കൊണ്ട് അയാളുടെ മനസ്സിൽ കയറി പറ്റാൻ എന്താ ഒരു മാർഗം?
ഓക്കുമായിട്ട് നിൽക്കുമ്പോഴാ മരത്തിൽ കയറാൻ
നിനക്ക് മന്ത്രം വലുതറിയോ?
ഞാൻ പിന്നെ കർക്കിടക മാസത്തിൽ ഞങ്ങളുടെ അച്ഛൻ ഉണക്കയിലെ വറുത്തതും കള്ളുമൊക്കെ കൊണ്ടുവന്ന് കാവിൽ വെച്ചിട്ട് ചൊല്ലുന്ന ഒരു കിടില മന്ത്രമുണ്ട്, കേൾക്കണോ നിനക്ക്?
ആ, സംസ്കൃതാണോ?
പച്ച malayalam ത്തിലുള്ള സംസ്കൃതമാ.
ചൊല്ലിക്കേ.
ചൊല്ലണോ?
ആ പിന്നല്ലാതെ
അല്ല അല്ലേ? ചത്തുപോയന്റെ കുന്നലപ്പോ വായോ, കുറ്റിക്കാട്ടപ്പോ വായോ, ഒരു കുറ്റിയപ്പോ വായോ, കള്ളുണ്ട് കരിക്കൊണ്ട് തിരികൊണ്ട് പൊരികൊണ്ട് വരണം തരണം കളം വിളക്കിടേണം, തള്ളപിള്ള കുഞ്ഞു കുട്ടികൾക്ക് നാമദോഷം ചത്രദോഷം പേര് ദോഷം മാറണം എന്റെ അപ്പനപ്പൂപ്പന്മാരെ. മേലോട്ട് നോക്കിയാ മേമാനം, തപ്പോട്ട് നോക്കിയാ താമാനം, മേലേക്കാവിൽ കൊച്ചുകാളി ഞാൻ വിളിക്കും വിളിപ്പുറത്ത് വന്ന് വിള കൊള്ളണം എന്റെ അപ്പന.
ഒറ്റ ഇടി വെച്ചെന്നാണല്ലോ. ഇതാണോ മന്ത്രം?
ഇതിന്റെയൊക്കെ അവസാനം ഒരേ സ്വാഹ സ്വാഹ ചേർത്ത കറക്റ്റായിരിക്കും.
നിന്റെ കാര്യം സ്വാഹ.
ആഹാ. ആ
ആഹാ, നീ ഇതിന്റെ മുകളിലുണ്ടായിരുന്നു. എന്നിട്ടാണോ ഇറങ്ങി വന്ന് ഈ ദൗത്യത്തിൽ ഞങ്ങളൊന്ന് സഹായിക്കാതിരുന്നത്?
ഈ കുരിശെങ്ങനെയെങ്കിലും അകത്ത് കയറട്ടെന്ന് കരുതി.
ഉയരങ്ങളിൽ നിൽക്കുമ്പോ താഴെ നിൽക്കുന്നവരൊക്കെ കുരിശും ബാധ്യതയാ അല്ലടാ പോയി.
ശാന്ത്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല.
കുട്ടനാട്ടിൽ കാണുന്ന കാക്കയോടും കൊക്കിനോടും ഉൾപ്പെടെ സകലമാന ജീവജാലങ്ങളോടും എന്റെ അച്ഛൻ പറഞ്ഞു നടക്കും, എൻ്റെ മോന് ജോലി കിട്ടിയെന്ന്.
ഇവിടുത്തെ ഇപ്പോഴത്തെ തൊഴിൽ സാഹചര്യങ്ങൾ നിനക്കറിയാൻ മേല ചേട്ടാ. ഒരുമാതിരിപ്പെട്ട കമ്പനികളൊക്കെ അവരുടെ സൈറ്റിൽ വേക്കൻസി ഇല്ലെന്ന് വളരെ പ്രാധാന്യത്തോടെ രേഖപ്പെടുത്തുക. ഓരോ വർഷം പഠിച്ചിറങ്ങുന്ന പതിനായിരങ്ങൾ നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് ബാധ്യതയാണ്. എവിടെയെങ്കിലും പ്ലേസ്മെന്റ് കിട്ടിയ രണ്ടോ മൂന്നോ പേരുടെ വാർത്താ പത്രങ്ങൾ വളരെ പ്രാധാന്യത്തോടെ എഴുതും. അപ്പോഴും തൊഴിലില്ലാതെ നടക്കുന്നത് ആയിരങ്ങളാണ്. 50,000-ന് ഞാൻ ചെയ്യുന്ന ജോലി 10,000-ന് ചെയ്യാന്ന് പറഞ്ഞു വരിക പുതിയ കുട്ടികൾ.
എനിക്കൊരു ജോലി തരപ്പെടുന്നതിനെ പറ്റി ആലോചിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, അത് ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം. അതുവരെ തങ്ങാനൊരു ഇടം, ആഹാരമൊന്നും തരണ്ടടാ.
നീ എന്താ ഇങ്ങനെ?
കിടപ്പാടം പോയാ എന്നെ പഠിപ്പിച്ചു വന്ന കുറ്റത്തിന് എൻ്റെ മാതാപിതാക്കൾ തോറ്റുപോകും സച്ചി.
നീ മോളിൽ പോയി വിശ്രമിക്കേ. എടാ, നമുക്ക് മാർഗം ഉണ്ടാക്കാം.
ഞാനെന്ന ബാധ്യതയെപ്പറ്റി എൻ്റെ അസാന്നിധ്യത്തിൽ നിങ്ങൾ ചർച്ച ചെയ്യരുത്, പ്ലീസ്.
ഇവിടെ വന്നപ്പോ ക്യാപ്റ്റനെ വിളിച്ചാ ശ്രദ്ധിച്ചോ? വേതാളമെന്ന്. ജോലി കിട്ടിയില്ലല്ലോ എന്താടാ? വന്നപ്പോ തന്നെ ഒരു വട്ടപ്പേര് കിട്ടിയല്ലോ, വേതാളം.